കുന്നംകുളം കുറുക്കൻപാറയിൽ നിയന്ത്രണം വിട്ട KSRTC bus Taurus ലോറിയിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ട ഇരുവാഹനങ്ങളും റോഡിൽ നിന്നും നീക്കം ചെയ്തു. അപകടം നടന്ന് 4 മണിക്കൂറുകൾക്ക് ശേഷമാണ് വാഹനങ്ങൾ റോഡിൽ നിന്നും നീക്കം ചെയ്യാനായത്. 4 മണിക്കൂറോളം അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. കുന്നംകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പോകുന്ന ഭക്തർ ഉൾപ്പെടെയുള്ളവരുടെ വാഹനങ്ങൾ ഏറെ നേരം റോഡിൽ കുടുങ്ങി. പുലർച്ചെ 4 മണിയോടെ ഉണ്ടായ അപകടത്തിന് ശേഷം കുന്നംകുളം ഗുരുവായൂർ റോഡിൽ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. 7 മണിയോടെ ക്രെയിൻ സംഭവസ്ഥലത്തെത്തി 8 മണിയോടെയാണ് ഇരുവാഹനങ്ങളും റോഡിന്റെ ഇരുവശത്തേക്കുമായി മാറ്റിയത്. ഇതിനുശേഷമാണ് ഗതാഗതം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കാനായത്. അപകടത്തിൽ ടോറസ് ലോറി ഡ്രൈവറും KSRTC ഡ്രൈവറും ഉൾപ്പെടെ 15-ഓളം പേർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ കുന്നംകുളം നന്മ ലൈഫ് കെയർ, താലൂക്ക് ആശുപത്രി ആംബുലൻസ് പ്രവർത്തകർ ചേർന്ന് കുന്നംകുളത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറും KSRTC ഡ്രൈവറും ചികിത്സയിൽ തുടരുകയാണ്.